അമ്മിമ്മ അരച്ചല്ലാതെ തള്ളന്റെ മോൾക്ക് പറ്റൂല. പക്ഷെ ഇത് രാവിലെ തുടങ്ങിക്കണം അരക്കല്. ഓരോന്ന് ഓരോന്നിങ്ങനെ തന്നോണ്ടിരിക്കല്ലേ അരക്കാൻ. വേറുള്ളവർ അരച്ചതുള്ളൂ. അമ്മിമ്മേലെ അരച്ചിഷ്ടം. അവനാൻ അരച്ച് കണ്ടൊന്നും അമ്മിമ്മ അരച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കൂല. വന്നിട്ടില്ല, അപ്പൊ തന്നെ മനുഷ്യന് സ്വൈര്യല്ല. ഇനി വന്ന ഓളെ ഒരിയും കൂടെ ഉണ്ടാവും, അതെടുക്ക് ഇതെടുക്കുക. ആകെ മാറാല പിടിച്ച് കിടക്കുകയാണ്. ഉച്ചാകുമ്പത്തിന് എന്തെല്ലാം ഒരു പണിയൊക്കെയാണ്. അന്റെ അരക്കല് കഴിഞ്ഞോ? ഇജ്ജ് കുറച്ച് ചൊളാണ്ടിയും കൂടെ അരച്ചോ. ആയിക്കോട്ടെ. മിക്സിയിൽ അരച്ചാലൊന്നും നോക്ക് പറ്റൂല. അല്ലേല മിക്സിയിൽ അരച്ചോ രസം ഉണ്ടാവൂല. ഒക്കെ ചൊളാണ്ടി മിക്സിയിൽ അരച്ചാ പറ്റൂലോലോ, അമ്മി തന്നെ അരക്കണമല്ലോ. കാണിച്ചു കൊടുക്കാം. മിക്സിയിൽ തന്നെ അരച്ചു കൊടുക്കും, വേണമെങ്കിൽ തിന്നാ മതി. ഞങ്ങളൊക്കെ മിക്സിയിൽ അരച്ച് ചോളാണ്ടി തന്നെ തിന്നീനത്, എന്നിട്ട് ഞങ്ങൾക്കൊന്നും പറ്റിയിട്ടില്ല. അല്ല, എന്തൊക്കെ തള്ളന്റെ വിചാരാവോ? ഞാനെന്താ ഇവിടുത്തെ വേലക്കാരിയോ? എല്ലതും അങ്ങനെ എടുപ്പിക്കണ മകള് വരുന്നു വിചാരിച്ചിട്ട് രാവിലെ തുടങ്ങിയതാ ഓരോന്ന് മനുഷ്യനെ കൊണ്ട് എടുപ്പിക്കും. പിന്നെ നല്ലോണം അരിഞ്ഞോട്ടെ കേട്ടോ, ഞാൻ ആ മാറാലൊന്ന് തട്ടട്ടെ. ആ ആയിക്കോട്ടെ. അത് കഴിഞ്ഞിട്ട് ഇജ്ജ് അടുക്കളയിൽ കയറിക്കോ, അടുക്കളയിലത്തെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. നേരം വെളുത്തിട്ട് ഇത്ര നേരായി, മനുഷ്യന് ഇതുവരെ ഒന്നും തിന്നിട്ടില്ല. അങ്ങോട്ട് എത്താത്ത മകൾക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുക ഇവിടെ പണി. ഇനി എന്തായാലും ഇപ്പം അരക്കുന്നില്ല, ഞാൻ എന്തെങ്കിലും തിന്നിട്ട് തന്നെ അരക്കുന്നുള്ളൂ. അതിന് വരുന്ന വരും. എന്തോ ഒരു മാറാലയാണ്. അതെങ്ങനെ എന്റെ കൈ കൊണ്ട് തന്നെ വേണ്ടേ ഇതൊക്കെ തട്ടാന്? ഓരോ പെരയിലൊക്കെ കേറി ചെന്നേക്കണം. ചെല്ലുമ്പോ തന്നെ എന്തൊരു വൃത്തിയാക്കാരാ. അതിനായിട്ടുള്ള പെരയിലൊക്കെ ഇങ്ങനെ മരിയക്കളാണ് എടുക്കുക. പിന്നെ ഇവിടെ ഒരുത്തിണ്ട്, ഒക്കെ ഇനി മേലക്കൊക്കെ ഒഴിവില്ല. മേലൊക്കെ നോക്കിയാലല്ലേ ഈ മാറാലുള്ളതൊക്കെ ഒന്ന് കാണുള്ളൂ. ഒരു പെരയും കൂടി ആവുമ്പോ എല്ലാ പണിയും വേണം മരിയക്കൾ എടുക്കുക. ഇതൊന്ന് മാത്രം എടുത്തുകൊണ്ട് നിന്നിട്ടൊന്നും കാര്യമില്ല. എല്ലായിടും വേണ്ടേ വൃത്തിയാവുക. ഷീജേ, ആ ചൂലും കൊണ്ട് വന്നു കണ്ടേ ഈ അതൊക്കെ ഒന്ന് അടിച്ചൊരിക്ക, ആകെ മാറാല് വീടുന്നു. അമ്മ ഞാൻ കുറച്ച് ചായ കുടിക്കട്ടെ, നേരെ എത്ര ആയില്ലേ? ഞാൻ ചായ കുടിച്ചിട്ട് വരാം. ആ ചായ കുടിച്ചിട്ട് മതി. മൂപ്പര് വരുമ്പോ കൂട്ടാൻ വെക്കാൻ എന്തെങ്കിലും സാധനം കൊണ്ടുവരാൻ പറഞ്ഞാണ്, മൂപ്പരെ കാണുന്നില്ലല്ലോ. എന്റെ അവിടുത്തെ പണി കഴിഞ്ഞില്ലേ? ഇല്ലമ്മ, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ടേ ഫെബിന്റെ റൂമൊന്ന് തട്ടിക്കൊട്ടി അടിച്ചു വരും വേണം. പിന്നെ അതിന്റെ ഉള്ളിലുണ്ട് മാറാല. പിന്നെ ഓള റൂമിലെ ബാത്റൂമില്ലേ, അതൊന്ന് അരച്ച് കഴുകും വേണം കേട്ടോ. അതതിനുമ്മ ഞാൻ കഴിഞ്ഞ ആഴ്ചല്ലേ കഴുകി വെച്ചത്, പിന്നെ അതാരും ഉപയോഗിക്കണമൊന്നുമില്ലല്ലോ. റൂമൊന്ന് ഒന്ന് തട്ടിക്കൊട്ടി അടിച്ചൊരിയാ മാത്രം പോരെ. ആ മല്ലി ഒന്ന് വറക്കണം, ഇപ്പൊ വരുമ്പോൾ പൊടിച്ചാൻ കൊടുത്തേക്കാൻ. ആ ആയിക്കോട്ടെ അമ്മ, ഞാൻ വറുത്ത് വെക്കാം.
ഷീജേ, ആ കറി വാങ്ങി വെക്കുമ്പോളേ അവിടെ കുറച്ച് വെള്ളം വെക്ക് തിളപ്പിക്കാന്. നിങ്ങളിപ്പോ വിചാരിക്കുന്നുണ്ടാവും എന്താ ഇപ്പൊ ഇവിടെ നടക്കണേന്ന്. ഒന്നുമല്ല കേട്ടോ, എന്റെ നാത്തൂനെ 7-ാം മാസത്തിലേ പ്രസവത്തിന് കൂട്ടിക്കൊണ്ടുവരികയാണ്. അതിനുള്ള ഒരുക്കങ്ങളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി വന്ന് ഈ അതൊക്കെ ഒന്ന് അടിച്ചൊരുക്കോ, ഞാൻ തൂമിച്ചോണ്ട് കറിയൊക്കെ. ആ വരമ്മ, ഞാനേ ഇതും കൂടെ നുറുക്കിയിട്ട് ഒന്ന് അടുപ്പത്തേക്ക് വെക്കട്ടെ, എന്നിട്ട് വരാട്ടോ. ഒരു പണി പറഞ്ഞാൽ അപ്പം എടുക്കണം. എന്നിട്ട് പിന്നെ വന്നിട്ട് ചോദിച്ചു, ഇജ്ജ് ഇതുവരെ ഒന്നും തിന്നാനൊന്നും ഉണ്ടാക്കിയില്ലേ എന്ന്. അതെങ്ങനെ ഉണ്ടാക്കാനായിട്ട് സ്വൈരം തരൂല, അപ്പത്തിന് വിളിച്ചോണ്ടിരിക്കും, എടുക്ക് ഇതെടുക്ക് പറഞ്ഞിട്ട്. കൊറേ സാധനം ഉണ്ട് ഇപ്പൊ വാങ്ങാന്. എല്ലാം ഒന്ന് എഴുതണം, എല്ലാം വാങ്ങും വേണം. എഴുതിയാലുള്ളൂ മറക്കാതെ എല്ലാം വാങ്ങാൻ പറ്റുക. ഷീജേ, ആ പുതപ്പൊക്കെ ഒന്ന് അലക്കണം. ഫെബിക്ക് ഈ പഴയ മണമൊന്നും വൃത്തിയില്ലായ്മ നോക്ക് പറ്റൂല. എനിക്കും അങ്ങനെ തന്നെയായിരുന്നു. എനിക്ക് 2 പ്രാവശ്യം ഗർഭം ഉണ്ടായപ്പോഴും തന്നെ ഈ പഴയ മണവും വൃത്തിയില്ലായ്മ ഒന്നും എനിക്ക് പറ്റൂലേനു. എന്നെ പോലെ തന്നെയാണ് ഓള്. ഓ, ഇത് ഇന്ന് തൊട്ട് തുടങ്ങി ഇനി 6 മാസത്തിന്റെ അവസ്ഥ തന്നെയായിരിക്കും. ഓരോന്ന് എടുപ്പിക്കൽ തന്നെ ആയിരിക്കും. ഇമ്മിയും മോളും കണക്ക് തന്നെയാണ്. ആർക്കാ ഗർഭകാലത്ത് മണം ചൊയ്യൊക്കെ പറ്റല്? ഓർക്ക് ഉമ്മാക്കും മോക്കും മാത്രമൊന്നുമല്ല, എല്ലാവർക്കും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഓൽക്ക് വേറെയുള്ളവരെ മനസ്സൊന്നും കാണാൻ ഒഴിവില്ല, അവർക്ക് അവരെ കാര്യം മാത്രമല്ലേ ഉള്ളൂ. ഞാനൊക്കെ ഗർഭിണിയായിരിക്കണ സമയത്തും പ്രസവം കഴിഞ്ഞ് കൂട്ടിക്കൊടുന്ന സമയത്തൊക്കെ എൻ്റെ അടുത്ത് നിന്നീനത് എങ്ങനെയായിരുന്നു? ഓ ഉമ്മാ, ഈ കറി എന്നത്താണ്? ഇത് ഞാൻ കളയാണ്, എനിക്ക് ഇതിന്റെ മണമൊന്നും പറ്റണില്ല ഇപ്പൊ. അത് കളയൊന്നും വേണ്ട, അത് കുറച്ച് പുളിച്ചു കരുതി എന്തിനാ കളയണത്? അതിനൊരു കുഴപ്പമില്ല. അത് കുറച്ച് മോര് പറന്ന് കണ്ടാ ഉണ്ടാക്കിക്കണത്, അതിന്റെ ഒരു പുളിയൊക്കെ കാണും. എന്താണ് എനിക്ക് ഇതിന്റെ മണമൊന്നും ഇപ്പൊ പറ്റണില്ല. അതൊക്കെ എന്റെ തോന്നലാണ്. ഗർഭിണിയാവുമ്പോ മണം പറ്റാത്തത് രുചി പറ്റാത്തൊക്കെ ഉണ്ടാവും. അതിനൊക്കെ ഇപ്പൊ കറി കളയാൻ നിന്നാലേ അത് കളയൊന്നും വേണ്ട. അത് മാത്രമല്ല, അത് പുളിച്ചിക്കണ്. അതിനിപ്പോ ഒരു കുഴപ്പമില്ല, അതവിടെ വെച്ചതാ. അല്ല, ഇജെന്തീ ആലോചിച്ച് നിക്കണേ? ഒന്നുമില്ലമ്മ, ഞാൻ ഓരോന്നിങ്ങനെ ആലോചിച്ചേന്നു. ആ ഫ്രിഡ്ജൊക്കെ ഒന്ന് വൃത്തിയാക്കണം. അതിത്തെ എല്ലാ സാധനവും കൊണ്ട് പുറത്തേക്ക് എടുത്തിട്ടേ ഒക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം വെക്കാന്. ഇനി ഈ നോട്ടിട്ട് നടക്കണ നേരം എന്തെങ്കിലും ഒരു പണിയെടുത്താൽ അതവിടെ തീരൂലേ? അതങ്ങനെ എടുപ്പിക്കാനുള്ള മനസ്സല്ലേ ഉള്ളൂ, എടുക്കാനുള്ള മനസ്സൊന്നുമില്ലല്ലോ.
ഈ ഫ്രിഡ്ജൊക്കെ ഞാൻ എന്നും ഒന്നിടവിട്ട് വൃത്തിയാക്കി വെക്കുന്നതാണ്. എല്ലാ സാധനങ്ങളും ഒഴിച്ച് തുടച്ച് വെക്കുന്നതാണ്. എന്നാലും വേണം ഇന്നതൊന്ന് വൃത്തിയാക്കുക. ഇന്നലെ അത് ചെയ്തിട്ടുള്ളൂ. അതങ്ങനെ ഈ തള്ളക്ക് മോള് വരിക എന്ന് പറഞ്ഞ് നോക്കുമ്പോ ഇല്ലാത്തൊരു പണിയില്ല. എന്റെ പ്രസവം കഴിഞ്ഞൊക്കെ ഞാനിങ്ങോട്ട് വരുന്ന അവസ്ഥ എന്തായിരുന്നു നല്ലത്.
ഒന്നും പറയാണ്ടിരിക്കുക നല്ലത്.
ഇവിടൊക്കെ കിടക്കണ കോലം കണ്ടില്ലേ? എങ്ങനെ ഞാൻ കുട്ടിനെയും കൊണ്ട് ഇവിടെ കിടക്കുക? ഇതൊക്കെ എന്ന് തിരുമ്പിയതാണാവോ? ആകെ പൊടി പിടിച്ച് കിടക്കണ മാറാലൊക്കെ ഉണ്ട്. ഉമ്മാ, ഇമ്മുട്ടി താത്താനെ നമ്പർ ഉണ്ടോ നിങ്ങളടുത്ത്? എന്തിനാ ഇമ്മുട്ടി താത്താനെ? ആ പുതപ്പും വിരിപ്പൊക്കെ ഒന്ന് തിരുമ്പാനും പെരക്കൊന്ന് മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കുക. ആകെ മാറാല പിടിച്ച് കിടക്കുക. ഞാൻ എങ്ങനെ ആ കുട്ടിനെയും കൊണ്ട് അവിടെ കിടക്കുക? പിന്നെ അതിനൊക്കെ എത്ര പൈസ ആവുന്ന എന്റെ വിചാരം. അല്ല, അതിന് മാത്രം ഇപ്പൊ ഇവിടെ എന്താ ഇപ്പൊ ഇത്ര തിരുമ്പാന്? ഞാൻ കിടക്കണ പുതപ്പമ്മ ഞാൻ പറഞ്ഞത് അത് വലിയ ബ്ലാങ്കറ്റ് ഒക്കെ അല്ലേ, അതൊന്നും ഇപ്പൊ എനിക്ക് തിരുമ്പാനായിട്ടില്ലല്ലോ. അതിനെന്താ തിരുമ്പിയാല്? പ്രസവം കഴിഞ്ഞിട്ട് ഇപ്പൊ 3 മാസായില്ലേ, ഇനി തിരുമ്പണോന്നൊരു കുഴപ്പമില്ല. ഞാനൊക്കെ നിഷാദിനെ പ്രസവിച്ചതിന്റെ പിറ്റേന്ന് തന്നെ തിരുമ്പലൊക്കെ തുടങ്ങിക്കണോ. അതിനെങ്ങനെ ഇപ്പത്തെ കുട്ടികൾക്കൊക്കെ തിരുമ്പാനൊക്കെ മടിയാണ്. അപ്പൊ തന്നെ ഓരോ അസുഖങ്ങളൊക്കെ വരിക. ഒരു കുഴപ്പമില്ല, ഇത് തിരുമ്പിക്കൂട്. അമ്മ ഓപ്പറേഷൻ കഴിഞ്ഞതല്ലേ, അതുകൊണ്ടാ പറഞ്ഞത് 6 മാസത്തിന് ഭാരമുള്ളൊന്നും എടുക്കരുതെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ആ പിന്നെ ഒരു ഓപ്പറേഷൻ 3 മാസമായ ഒന്നിനൊരു കുഴപ്പമില്ല. ഇതെന്താ ഈ ഫ്രിഡ്ജ് തുറന്നിട്ട് ആലോചിച്ചിരിക്കണത്? സ്വപ്നം വല്ലതും കാണുകയാണോ? ഒന്നുമില്ലമ്മ. പിന്നെ എല്ലാ ഫ്രീസറിലെ ഇറച്ചി മീനുമില്ലേ, അത് ആ മേലത്തെ പാത്തു താത്താക്ക് കൊടുക്ക. ആ ആയിക്കോട്ടെ. ഇനി ഫെബിക്ക് ഇറച്ചി മീനിന്റെ ഒന്നും മണം പറ്റൂല, അത് ഇനി ഇവിടെ വെക്കണ്ട. ഇനി കുറച്ച് ദിവസത്തിന് മീനും ഇറച്ചിയൊന്നും വാങ്ങും വേണ്ട. ഷീജേ, ഇജ്ജാ ഇറച്ചി ഒന്ന് നന്നായിക്ക. അമ്മ, എനിക്ക് ഇതിന്റെ മണം കേട്ടാ ഛർദിക്കാൻ വരും. ഇറച്ചിന്റെ മീനിന്റെ ഒന്നും മണം പറ്റണില്ല. ഓ ഒരു ഛർദി ഈ സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒന്നിന്റെ മണമൊന്നും അങ്ങോട്ട് പിടിക്കൊന്നുമില്ല എന്ന് വെച്ചിട്ട് ഒരു പണി എടുക്കണ്ടേ? ഇപ്പൊ മേലളകി പണിയെടുത്താലേ പ്രസവമൊക്കെ പെട്ടെന്ന് കഴിയുള്ളൂ. അല്ലമ്മ, ഞാൻ വേറെ ഏതേലും പണിയെടുക്കാം, എനിക്കിന്റെ മണം പറ്റാത്തോണ്ടാ. വേറെന്ത് പണിയെടുക്കാന്? ബാക്കിയുള്ള പണിയൊക്കെ ഇപ്പൊ ഇവിടെ കഴിഞ്ഞില്ലേ? ഇതെടുക്കണീന്റെ മുന്നേ തന്നെ ഞാൻ ഓരോ പണിയെടുക്കുന്നുണ്ട്. ചിലപ്പോളെ കയ്യിനും കാലിനൊക്കെ ഒരു ഒഴിവ്.